32.7.
ചേച്ചി വീഡിയോ എടുക്കാൻ വരുന്നില്ലേ?
കഴിഞ്ഞ ആ വരുന്നടാ, റെഡി ആയടാ.
ആ.
പോകാം, എടുക്കാം.
ആ, വാ.
ആ.
ചേച്ചി, വിഷു കളക്ഷൻ റെഡി ആയിട്ടുണ്ട്.
റെഡിയായോ?
ഒന്ന് വേറെ ചെയ്തോ.
Hi friends, I'm Ranjitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസിലെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് ഏപ്രിൽ 1 ആണ്. വിഷുവിന്റെ മാസം എല്ലാവരും എതിരേൽക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടിപൊളിയായിട്ടുള്ള നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഏപ്രിലിന് വേണ്ടിയിട്ട്. അതും ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് ഞങ്ങൾ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് അടിപൊളി കോഡ് സെറ്റ്, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിക്കാൻ രണ്ട് കോഡ് സെറ്റും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിലേക്ക് ഈ ഒരു പാറ്റേണിലേക്കാണ് അതിന്റെ നെക്ക് പോർഷൻ പോയിരിക്കുന്നത്. അതിലേക്ക് നല്ലൊരു മിറർ വർക്ക്, അതായത് പാകിസ്ഥാനി രീതിയിൽ മിറർ വർക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇത് ഒട്ടിച്ചു വെച്ചിരിക്കുവാണ് കേട്ടോ. അത് ഗ്ലൂവും കൊണ്ടാണ് ഒട്ടിച്ചേക്കുന്നത്. അത് ഇളകി പോകുന്ന രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. അപ്പം എന്നാലും നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. പാകിസ്ഥാനി സ്യൂട്ടിനായിട്ട് എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിൻ്റെതാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സെമി പാരലൽ ബോട്ടമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് കാഷ്വൽ ആയിട്ടുള്ള ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. പ്രൈസ് വരുന്നത് 899 രൂപ, അതായത് 899. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് 5XL വരെ ഞങ്ങൾ ഇന്ന് എല്ലാ വീഡിയോസിലും ഞങ്ങളിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് മീഡിയം സൈസ് മുതൽ medium, large, XL, double XL, 3XL, 4XL and 5XL, എന്തോരം സൈസസാ. ഇത്രയും സൈസ് വരെ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കോഡ് സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 899 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒരു കളറും കൂടെ കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കുർത്തി എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക്. നമുക്കിപ്പം ഈ ഒരു ഈസ്റ്ററിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുഡ് ഫ്രൈഡേക്ക് വേണ്ടിയിട്ട് ഇത് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള, നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ദാ ഇങ്ങനെയാണ് അതിന്റെ ബോട്ടം വരുന്നത്. നല്ലൊരു സെമി പാരലൽ ബോട്ടമാണ് ഇതിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. One side band and one side elastic waist line ആണ്. സൈസസ് അറിയാലോ, മീഡിയം ടു 5XL size ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോൺ ആണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ലാവൻഡർ കളർ എന്ന് പറയുന്നത്, അല്ലേ? അതിലേക്ക് ഒരു നല്ല സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെമി പാരലൽ ബോട്ടംസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഒരു ലാവൻഡർ ടോൺ ആണ് ഇതിലേക്ക് കംപ്ലീറ്റ്ലി സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗി, വെരി ഗോഷ്യസ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല കാഷ്വൽ അറ്റ് എ ടൈം ഒരു ഫോർമൽ കുർത്തിയാണ്. 899 ആണ് ഇതിന്റെ പ്രൈസ്. കോഡ് സെറ്റ് ആണ്, കുർത്തിയല്ല, കോഡ് സെറ്റ് ആണ്. 899 ആണ് പ്രൈസ് വരുന്നത്. സൈസസ് അവൈലബിലിറ്റി വരുന്നത് M to 5XL, medium, large XL, double XL, 3XL, 4XL and 5XL. Price ഒറ്റ പ്രൈസ് ആണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വിഷു കളക്ഷൻസ് നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഇതാണ്. അതായത് കല്യാണി പട്ടിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആലിയക്കട്ട് കുർത്തിയാണ് നമ്മളെ വിഷുവിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ബോർഡർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല വീതി ആയിട്ടുള്ള ബോർഡർ വന്നിട്ട് അതിന്റെ ഒരു ചെറിയ ഹെം പോർഷൻ, സൈഡ് പോർഷൻ വന്നിട്ട് ഞങ്ങൾ സ്ലീവ്സിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വി നെക്കാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് വിഷുവിന് വേണ്ടിയിട്ട്. ബാക്ക് സൈഡ് ഈ ഒരു എ ലൈൻ കോൺസെപ്റ്റിലാണ് ബാക്ക് സൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഞ്ച് കളേഴ്സിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സൈസസ് അവൈലബിലിറ്റി വരുന്നത് medium, large XL, double XL, 3XL and 4XL ആണ്. 5XL ഇതിനകത്ത് ചെയ്തിട്ടില്ല, കാരണം ഭയങ്കര വലുതായി പോകും. 4XL വരെ ഞാനിത് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. 7 വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഇത് നമുക്ക് ഇവിടെ നിന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. അതായത് വിഷുവിന് 10-ന് ശേഷമായിരിക്കും ഞങ്ങൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. 10 ടു 14-നകത്ത്, അതായത് 13-ാം തീയതിക്ക് അകത്ത് വെച്ചിട്ട് എല്ലാവരുടെ കൈകളിലേക്ക് ഞങ്ങളിത് എത്തിച്ചു തരുന്നതായിരിക്കും. അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 625 രൂപയ്ക്കാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പാർട്ടി വെയർ ഐറ്റം. അതും വെറൈറ്റി ആയിട്ടുള്ള ഒരു സിൽക്കി ഫാബ്രിക് ആണ്. ട്രഡീഷണൽ സിൽക്കി ഫാബ്രിക് ആണിത് കേട്ടോ. ആ ഒരു ട്രഡീഷണൽ സിൽക്കി ഫാബ്രിക്കിലെ, അതായത് നമ്മുടെ ബോഡിയോട് ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. വളരെ നല്ലൊരു ഫാബ്രിക് ആണ് ഈ ഒരു സമ്മർ സീസണിൽ. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഫസ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. അപ്പൊ ഞാനിത് എല്ലാം വെയർ ചെയ്തിട്ട് ഓരോന്നായിട്ട് കാണിക്കണില്ല. ഇന്ന് ഏറ്റവും ലാസ്റ്റിലായിട്ട് ഞാൻ ഇതിന്റെ ഒരു റീൽ ഈ വീഡിയോടൊപ്പം തന്നെ ആഡ് ചെയ്തേക്കാം, ഞാൻ വെയർ ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതിലേക്ക് ഇതാ ഒരു മെറൂൺ കളറിലെ ബോർഡർ ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു വാടാമുല്ല ടോണാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വാടാമുല്ലി ടോണാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആലിയ കട്ട് കളക്ഷൻ ആണ്. അതിമനോഹരമായിട്ട് വരുന്ന ദാ അതിന്റെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ ഒരു എലൈൻ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ടോണാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ അറ്റയർ ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലേ, അതിന്റെ ക്വാളിറ്റി അതിന് മനസ്സിലാകും, അതിന്റെ വെർത്ത് മനസ്സിലാകും, പ്രൈസ് റേഞ്ച് നിങ്ങൾ ഓൾസോ നിങ്ങൾ മനസ്സിലാക്കാം. വെറും 625 രൂപ. അത് ബിഗ് സൈസസ് വരെയാണ് ആ ഒരു പ്രൈസിൽ ഞങ്ങൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. And the last and final colour എന്ന് പറയുന്നത് വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന മെറൂൺ കളർ. നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള മെറൂൺ കളറിലേക്കാണ് അടുത്ത ഒരു കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ഞാൻ വെയർ ചെയ്തിട്ടുള്ള റീല് നമ്മൾ ഇതോടൊപ്പം തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അത് വെയർ ചെയ്ത് നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. ഇപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോയുടെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വീഡിയോയുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസും നമ്മുടെ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ എല്ലാ മലയാളികൾക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം അടിപൊളി ഒരു കോൺസെപ്റ്റിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലും അതുപോലെ തന്നെ ബിഗ് സൈസസിലുമാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിലെ വിന്നർ എന്ന് പറയുന്നത് ആരാണ്? അമ്മൂസ് വേൾഡ് ആണ്. നിങ്ങളുടെ എല്ലാ പ്രോഡക്ട്സും സൂപ്പറാണ്. വീഡിയോ കാണുന്ന എന്നെ പോലുള്ള കുറച്ച് കുറച്ച് പേർക്കെങ്കിലും ഇതുപോലെ ബഡ്ജറ്റ് റേറ്റിൽ ക്വാളിറ്റി പ്രോഡക്ട്സ് കിട്ടുന്നത് വളരെയധികം ഉപകാരപ്രദമാണ്. ഇനിയും ഇതുപോലെ മുന്നേറാൻ എല്ലാവിധ ആശംസകളും. Thank you, thank you so much. Ammu's World ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും സിനിനെ കോൺടാക്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമന്റേഴ്സിൽ നിന്ന് ഞങ്ങൾ എവറി ഡേ ഒരു വിഷു കൈനീട്ടം കൊടുക്കുന്നുണ്ട്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.